കഴിഞ്ഞ 5 വർഷക്കാലം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം രൂപം കൊണ്ട പാർലമെന്റ്, ആ ലോക്സഭയുടെ ഇപ്പോഴത്തെ നില നോക്കിയാൽ 18 UDF MP-മാരാണുള്ളത്. 20ൽ 18 പേര് UDFന്റെ MP-മാരായപ്പോൾ സംഭവിച്ചത് കേരളത്തിന്റെ ശബ്ദം പാർലമെന്റിൽ വേണ്ട തോതിൽ മുഴങ്ങിയില്ല എന്നതാണ്. ഇതെന്തുകൊണ്ടാണ് സംഭവിച്ചത്? 20ൽ 18 പേര് UDF ആയതുകൊണ്ട്. രാജ്യം കേരളത്തിന്റെ ശബ്ദം എല്ലാ ഘട്ടത്തിലും കാതോർക്കുന്നതാണ്. എല്ലാ ഘട്ടങ്ങളിലും വലിയ തോതിൽ ഉയരാറുമുണ്ട്, ഉച്ചത്തിൽ കേൾക്കാറുണ്ട്. പക്ഷേ കഴിഞ്ഞ 5 വർഷം ആ ശബ്ദം വളരെ നേർത്തതായിപ്പോയി. അതിന് കാരണമായി കാണാൻ കഴിയുക ഇടതുപക്ഷം വലിയ തിരിച്ചടി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏറ്റു എന്നത് തന്നെയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടി ഏൽക്കാനിടയായ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്കുള്ള ഉത്കണ്ഠ തന്നെയായിരുന്നു. BJP narendra modi യുടെ നേതൃത്വത്തിൽ 5 വർഷം പൂർത്തിയാക്കി. ഇനിയൊരു 5 വർഷം കൂടി ഇതേ ഗവൺമെൻറ് തുറന്നാൽ രാജ്യത്തിനത് വലിയ ആഘാതം സൃഷ്ടിക്കും. അതുകൊണ്ട് BJPയുടെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നുകൂടാ എന്നതാണ് കേരളീയർ പൊതുവെ കണ്ടത്. അത് ശരിയുമാണ്. പക്ഷേ ആ ശരിയായ ധാരണയുടെ ഭാഗമായി വേറൊരു ചിന്ത നമ്മുടെ ശുദ്ധ മനസ്കരാണല്ലോ മലയാളികൾ, ആ ശുദ്ധ മനസ്സിൽ കടന്നു വന്നു. ഈ രാജ്യത്ത് BJPയെ മാറ്റി നിർത്തി സർക്കാർ രൂപീകരിക്കുമ്പോൾ അതിന് നേതൃത്വം കൊടുക്കുക കോൺഗ്രസ്സാണ്. രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കാൻ വന്നതോടെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാരാണ് അധികാരത്തിൽ വരാൻ പോകുന്നത്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ സർക്കാർ അധികാരത്തിൽ വരണമെങ്കിൽ കേവല ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും ഒറ്റ പാർട്ടി എന്ന നിലക്ക് കോൺഗ്രസിന് സീറ്റുകളധികം വേണം, കൂടുതൽ സീറ്റുകൾ വേണം. എങ്കിൽ മാത്രമേ ഗവൺമെന്റ് രൂപീകരിക്കാൻ ഏറ്റവും കൂടുതൽ അംഗബലമുള്ള കക്ഷിയായ കോൺഗ്രസിനെ രാഷ്ട്രപതിക്ക് വിളിക്കാൻ കഴിയൂ. അപ്പോൾ കേരളത്തിൽ നിന്ന് രണ്ടു കൂട്ടരും ജയിച്ചാലും രണ്ടു കൂട്ടരും BJPക്കെതിരാണ്. പക്ഷേ രാഹുൽ ഗാന്ധിയെ സർക്കാർ രൂപീകരിക്കാൻ ക്ഷണിക്കണമെങ്കിൽ കൂടുതൽ സീറ്റ് ലഭിക്കേണ്ടതുണ്ട്.